അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളത്തിലെ സൂഫി കാവ്യ സാഹിത്യത്തിലെ പ്രഥമ ഗണനീയനും അനൽപമായ ആത്മഭാഷണപരമായ വിരുത്തങ്ങളുടെ രചയിതാവുമാണ് ഇച്ച മസ്താൻ എന്ന അപരനാമത്താൽ ജനകീയനായ അബ്ദുൽ ഖാദിർ ഇച്ച മസ്താൻ. വടക്കേ മലബാറിലെ കണ്ണൂരിൽ പരമ്പരാഗതമായി പിച്ചളപാത്രങ്ങൾ വിറ്റ് ജീവിച്ചിരുന്ന, സാമ്പത്തികമായി അത്ര പിന്നോട്ടില്ലാതിരുന്ന ഒരു മുസ്ലിം കുടുംബത്തിലാണ് ഇച്ച മസ്താൻ ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപതുകളിൽ കാസർഗോഡിലെ മൊഗ്രാലിലാണ് ജനിച്ചത് എന്ന് അഭിപ്രായവുമുണ്ട്. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ അദ്ദേഹത്തിൻ്റെ വിരുത്തങ്ങൾ ശേഖരിച്ച് പുറത്തിറക്കിയ ഒ ആബു സാഹിബ് അതിൻ്റെ രണ്ട് പതിറ്റാണ്ട് മുമ്പ് ഇച്ച മസ്താൻ ഇഹലോകവാസം വെടിഞ്ഞതായി രേഖപ്പെടുത്തുന്നുണ്ട്. അറുപത്തിരണ്ട് വയസ്സുവരെ ജീവിച്ചു എന്ന് കരുതപ്പെടുന്ന ഇച്ചമസ്താൻ്റെ ജീവിത കാലയളവിലെ ഈ ആശയക്കുഴപ്പം കൂടുതൽ അന്വേഷണങ്ങളിലൂടെ സ്ഥിരീകരിക്കേണ്ടിയിരിക്കുന്നു. പാത്രക്കച്ചവട യാത്രകൾക്കിടയിൽ ഇച്ച ജലാലുദ്ദീൻ മസ്താനുമായി കണ്ടുമുട്ടാറുണ്ടായിരുന്നു. അദ്ദേഹവുമായി ഉണ്ടായിരുന്ന നിരന്തര ഇടപെടലുകളും അദ്ദേഹം പകർന്നു നൽകിയ അറിവന്വേഷണത്തിനുള്ള ത്വരയുമാണ് അവരുടെ ശിഷ്യത്വം സ്വീകരിച്ച് തമിഴ്നാട്ടിലെ തെനാലിയിൽ പോയി പഠിക്കുന്നതിനും അതിലൂടെ ആധ്യാത്മിക ലോകത്തേക്ക് കാലെടുത്തു വെക്കുന്നതിനും പ്രേരകമായി തീർന്നത്. കണ്ണൂരിലെ സയ്യിദ് മൗലൽ ബുഖാരി തങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെ ഷെയ്ഖെന്നും അഭിപ്രായമുണ്ട്. ഈ കാരണത്താൽ തന്നെ മരണശേഷം ഇച്ചമസ്താൻ്റെ ഖബറിടം കണ്ണൂർ സിറ്റി പള്ളിയിലെ മൗലാ ബുഖാരി തങ്ങളുടെ മഖ്ബറയുടെ പരിസരത്താണെന്നും നിരീക്ഷിക്കുന്നു. ആത്മീയതയുടെ അത്യുന്നതിയിൽ എത്തിയ ഇച്ച പിന്നീട് പറഞ്ഞതും പാടിയതും അദ്ദേഹത്തിൻ്റെ ജീവിതമെന്ന പോലെ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ദുർഗ്രഹങ്ങളായിരുന്നു. താൻ സഞ്ചരിച്ച ഇടങ്ങളിലെ പാറയിലും പീടികത്തിണ്ണയിലും പള്ളികളിലുമായി ഇച്ച കുറിച്ചിട്ട വിരുത്തങ്ങൾ മലയാളം, തമിഴ്, ചെന്തമിഴ്, അറബി, പേർഷ്യൻ, ഉറുദു, സംസ്കൃതം എന്നീ ഭാഷകളിലെ പദങ്ങൾ ഇടകലർന്നവയായിരുന്നു. കാൽപ്പനിക ഭാവനയും ദർശനവും കലർന്ന സവിശേഷ കവിതാവരികൾ എന്ന അർത്ഥമാണ് വിരുത്തം എന്ന ചെന്തമിഴ് പദത്തിനുള്ളത്. ഇത്തരത്തിൽ പന്ത്രണ്ടായിരം വിരുത്തങ്ങൾ ഉണ്ടായിരുന്നതായി ഒ ആബു സാഹിബ് രേഖപ്പെടുത്തുന്നു. ഇച്ചമസ്താൻ്റെ വിരുത്തങ്ങൾ അദ്ദേഹം ശേഖരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ മുപ്പത് വിരുത്തങ്ങൾ അടങ്ങിയ ആദ്യ ഭാഗവും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ മുപ്പത്തിയൊന്ന് വിരുത്തങ്ങൾ കൂടി ചേർത്ത് രണ്ടാം ഭാഗവും പുറത്തിറക്കി. എന്നാൽ ഇച്ചയുടെ സമ്പൂർണ്ണ ജീവചരിത്രം രേഖപ്പെടുത്തുന്നതിനോ വിരുത്തങ്ങൾക്ക് വ്യാഖ്യാനം നൽകുന്നതിനോ ശ്രമങ്ങൾ നടത്ത നടത്തിയിരുന്നെങ്കിലും അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇച്ചമസ്താൻ്റെ വരികളുടെ കൃത്യമായ താൽപ്പര്യം പലപ്പോഴും വ്യക്തമാവാറില്ല. അതേസമയം സാന്ദർഭികവും ആത്മീയവുമായ ചില അർത്ഥതലങ്ങൾ നൽകുകയെന്നതാണ് ഒ ആബു സാഹിബും ശേഷം അവയുടെ അർത്ഥതാൽപര്യങ്ങളെ വിശദീകരിക്കാൻ ശ്രമം നടത്തിയവരും സ്വീകരിച്ചിട്ടുള്ള സമീപനം.
സ്രഷ്ടാവിനോടും തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുമുള്ള സ്നേഹവും വിശ്വാസ ജീവിതത്തിൽ ആത്മീയമായി മുന്നേറാനുള്ള തൻ്റെ ആഗ്രഹവുമായിരുന്നു ഇച്ച മസ്താൻ വിരുത്തങ്ങളിലൂടെ പ്രകടമാക്കിയത്. പ്രവാചക പ്രകീർത്തനപരമായ പ്രമേയം കൈകാര്യം ചെയ്യുന്ന വരികൾ അദ്ദേഹത്തിൻ്റെ വിരുത്തങ്ങളിൽ ഉടനീളം കാണാം. അത്തരത്തിൽ ഒരു വിരുത്തമാണ് കാഫ് നൂൻ കമാലിയത്ത് എന്ന അപരനാം എന്ന നാമത്തിൽ അറിയപ്പെടുന്ന വരികൾ. കാഫ് നൂന് കമാലിയത്ത് കദം പിടിച്ച് മണക്കുവാൻ ഖാദിറായ മുഹമ്മദോട് കരഞ്ഞ് നീണ്ട് കൊതിച്ച് ഞാൻ, കരഞ്ഞ് നീണ്ട് കൊതിച്ച് ഞാൻ. ആദ്യ വരിയിലൂടെ തന്നെ പ്രാപഞ്ചികമായ ഒരു ഉണ്മ രഹസ്യത്തിൻ്റെ വെളിപ്പെടുത്തലിനെ നിർവഹിക്കുകയാണ് ഇച്ച മസ്താൻ. കാഫ്, നൂന് എന്നീ അറബി അക്ഷരങ്ങൾ ലോപിച്ചാണ് കുൻ അഥവാ ഉണ്ടാവുക എന്ന അമ്ര് കൽപ്പനാവാക്യം നിഷ്പന്നമാവുന്നത്. അതുതന്നെ ഔന്നിത്യമാർന്ന ഒരു സൃഷ്ടിയുടെ പ്രകാശ ചൈതന്യത്തിലേക്കാണ് നമ്മെ നയിക്കുന്നത്. അഥവാ കാഫ്, നൂൻ എന്നീ അക്ഷരങ്ങളുടെ കമാലിയത്ത് അഥവാ സമ്പൂർണത കുൻ എന്നതിൻ്റെ കമാലിയത്തിലേക്ക് നമ്മെ വഴി നടത്തുന്നു. അതാവട്ടെ സൃഷ്ടിയുടെയും ഉണ്മയുടെയും കമാലിയത്തിലേക്കാണ് നമുക്ക് വെളിച്ചം പകരുന്നത്. ഇങ്ങനെ തൻ്റെ വരികളിലൂടെ ഒട്ടനേകം ഉത്സാരങ്ങൾ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചക പ്രകീർത്തനങ്ങളിലും സൃഷ്ടാവായ അള്ളാഹുവിലേക്കുള്ള സഞ്ചാരത്തിലുമെല്ലാം നിരന്തരം ഇച്ച മസ്താൻ അടയാളപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. തലങ്ങളുള്ളതാണ്. അതിലേക്ക് വിശാലമായി ഊളിയിട്ട് ചെല്ലുമ്പോൾ നമുക്ക് സൃഷ്ടാവിനെ തൊട്ടറിയാനും പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങളെ അടുത്തറിയാനും അതിലൂടെ ഉന്നതങ്ങളിലേക്ക് ഉന്നതങ്ങളിലേക്ക് നടന്നെത്താനും നമുക്ക് സാധിക്കും. നമ്മുടെ ചെറിയ ചിന്ത കൊണ്ട്, ചെറിയ ബുദ്ധി കൊണ്ട്, അറിവ് കൊണ്ട് ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത, മനനം ചെയ്തെടുക്കാൻ സാധിക്കാത്ത അത്രയും ഔന്നിത്യത്തിലാണ് ഇച്ച മസ്താൻ്റെ വിരുത്തങ്ങളുടെ ആശയങ്ങൾ ഉറങ്ങിക്കിടക്കുന്നത്. സൂഫി ഗീതങ്ങളിലേക്ക്, സൂഫി കാവ്യങ്ങളിലേക്ക്, അവരുടെ വിരുത്തങ്ങളിലേക്ക് വിശാലമായി ചെന്നിറങ്ങുമ്പോൾ അത്ഭുതങ്ങളുടെ കലവറയായ ഈ പ്രപഞ്ചത്തെയും സൃഷ്ടാവിൻ്റെ സൃഷ്ടി വൈവിധ്യത്തെയും അലൈഹി സ്വലമ തങ്ങളുടെ ഇഷ്കും മഹബത്തും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നിരന്തരം വർദ്ധിപ്പിച്ച് എടുക്കാൻ സാധിക്കും. അള്ളാഹു കൂടുതൽ പഠിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.